എൽ.ഡി.എഫ് ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട ജാഥ സമാപിച്ചു. പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസിനെതിരെ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും അഴിമതിയും ആരോപിച്ചായിരുന്നു കാൽനട ജാഥ.
എം മധു ജാഥ ക്യാപ്റ്റനായും എം നാരായണദാസ് വൈസ് ക്യാപ്റ്റനും പി കെ ലോഹിതാക്ഷൻ മാനേജറുമായാണ് കാൽനട ജാഥ സംഘടിപ്പിച്ചത്. സി പി ഐ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ രാജേന്ദ്രബാബു സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജില്ലയിലുടനീളം മാത്രമല്ല, സംസ്ഥാനത്തുടനീളം ഇത്തരത്തിലുള്ള പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ ഓരോ ദിവസവും പത്തും പതിനഞ്ചും ജാഥകളാണ് ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കാലാവസ്ഥ പ്രതികൂലമായാലും നല്ല പങ്കാളിത്തം ഈ ജാഥയിലൊക്കെ ഉണ്ടാകുന്നുണ്ട് എന്ന് വർത്തമാന പത്രങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. മൂന്ന് നാല് മാസം കഴിഞ്ഞാൽ കേരളത്തിൽ ലോക്കൽ ബോഡി, അതായത് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, ഇത്തരത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കും എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. വോട്ടുകൾ ചേർക്കലും കളവായി ചേർത്തത് വെട്ടിക്കളയലും തകൃതിയായി നമ്മുടെ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും യു ഡി എഫും കുറെ കളവായ വോട്ടുകൾ ചേർത്തുന്നത് ബി ജെ പിയും തകൃതിയായ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ്, കേരളത്തിലെ ലോക്കൽ ബോഡികളിൽ ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ലോക്കൽ ബോഡികളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭരണത്തിന് കീഴിലാണ്.
C P I Cherpu local committee അംഗം സുനിത ജിനു അധ്യക്ഷനായി. P S Sanad, V M Vinod, A V Sahadevan, M G Jayakrishnan, Naseeja Muthalif, Radhika Sivadasan എന്നിവർ സംസാരിച്ചു.